ഇനി തരി, ഞാൻ ഇളക്കാം കുറച്ച് നേരം.
ഇജ്ജ്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഒരു പാലട പായസം ഉണ്ടാക്കാൻ വിചാരിച്ച് വന്നാട്ടോ. പാലടൻ്റെ ഈസ്റ്റൻ്റെ ആണ് തോന്നുന്നു ഒരു കോഡ് കൊടുന്നിക്കണല്ലേ, മിക്സഡ് ഇന്നലെ കൊടുന്നിക്കണേ.
ഇന്നലെ കൊണ്ടുവന്നാണ്.
അപ്പോൾ ഇന്ന് പായസം വെക്കാന്ന്, റിതുവിനൊക്കെ പായസം ഇഷ്ടമാണ്, പാലട പ്രഥമൻ പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ നമുക്ക്. നമ്മൾ പാലട അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, പണ്ടൊന്നും ഉണ്ടാക്കിയതാണ്.
നമുക്ക് നോക്കാം.
അപ്പോൾ ഒന്ന് ഉണ്ടാക്കി വെക്കാം നമുക്ക് അല്ലേ.
ഇവിടെ പിന്നെ എന്തും സാധനം വെച്ചോളൂ കേട്ടോ, സാധനം വാങ്ങി കൊടുത്താൽ മതി.
അത് പിന്നെ എല്ലാവരും അങ്ങനെയല്ലേ. അപ്പോൾ അവിടെ കളറ് മാറിക്കൊണ്ട് വരുന്നുണ്ട് അല്ലേ. ഇതിനി ഒരു കട്ട കാപ്പി കളറ് ആവണ വരെ നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം, അടി പിടിച്ചാതെ ഇളക്കി കൊടുക്കാം. ഈ കളറാട്ടെ നമുക്ക് ആവണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് പാല് വാരാം. നമ്മളിവിടെ പാക്കറ്റ് പാലാണ് വാങ്ങിക്കണത്. അങ്ങനെ രണ്ട് പാലും പാക്കറ്റ് പാർന്നില്ലേ നമ്മൾ.
രണ്ടാമത്തെ ലാസ്റ്റ് പാലും പാക്കറ്റാണ്.
നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാട്ടാനൊന്നുമില്ല. പ്രഥമൻ്റെതാ പാലട പ്രഥമൻ ഈസ്റ്റൻ്റെയാണ്. ഇതായിക്കണ്ട് ഇട്ട് കൊടുത്താൽ മതി അല്ലേ.
ഇതാക്കിടുക.
അപ്പം നമ്മൾ പായസം റെഡി അല്ലേ.
ഓക്കെ.
ഇങ്ങനെ തിളച്ച് വന്നോട്ടെ. ഇതാണ് നമ്മൾ പാലട പ്രഥമൻ്റെ മിക്സ് ആയിട്ട് വരുന്നത്. വേറെ പാത്രത്തിൽ കിട്ടുന്നുള്ളൂ. പഞ്ചസാര ഇതിൽ തന്നെ ഉണ്ട്, ഏലക്കായൻ്റെ സ്മെല്ലും ഉണ്ട്, ഏലക്കാപ്പൊടി അതിൽ തന്നെ ഉണ്ട് അല്ലേ.
ഇതാണെങ്കിൽ മറ്റേതാണെങ്കിൽ ഒന്നുണ്ടാവുള്ളൂ.
ഏത്?
ഇതാണെങ്കിൽ മിക്സ് ആയിങ്ങാണ്ട് മൊത്തത്തിലുണ്ട്, എല്ലാ സാധനവും ഉണ്ട്,
ആ ആ അല്ലെങ്കിൽ ഈ പാലട മാത്രമേ ഉണ്ടാകുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ കാരണം പാല് തിളക്കുക, അതിക്ക് ഇടുക. പാല് നല്ലോണം തിളച്ച് വന്നോട്ടെ, എന്നിട്ട് ഇടാം. സാധനം അവിടെ പിടിച്ചിങ്ങനെ നിൽക്കേനി കേട്ടോ കുഞ്ഞുമാനി. ഇതാണെങ്കിലോ തിളച്ച് വരുന്നുമില്ല. അതിലവിടെ വെക്കാൻ പറഞ്ഞപ്പോൾ അവിടെ വെച്ച് നിൽക്കുകയാണ്. അത് പിടിച്ചിക്കണേ പിടിച്ചെന്നോളി, മണിക്കൂറോളം പിടിച്ചിക്കണമെന്നുള്ളൂ.
പിടിച്ചിരിക്കുന്ന അതിന് കുഴപ്പമൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ എന്നാണ് പിടിച്ചെന്നോളി. ആ ആയിക്കോട്ടെ. പാല് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആരെ പൂച്ചനെ കാണാൻ ഇവിടെ അവൻ്റെ കൂട്ടുകാരന്മാർ വന്നിക്കാണ്. പിന്നെ കൂട്ടിലാക്കിയിട്ടിരിക്കുകയാണ്. കണ്ടിട്ട് മഹാപാപ അതിൻ്റെ തള്ളേൻ്റെ അടുത്തുനിന്ന് കൊടുന്നതാണ് ഓലേ. എങ്ങനെ തള്ളേനി? എന്തേ പാല് തളിച്ചോ?
തളച്ച് വരുന്നുണ്ട്.
മേ തളിച്ചു. അപ്പൊ ഇനി ഇടല്ലേ, തളിച്ചിക്കണ്, തളിച്ച് മാറിക്കണ.
ഇനി ഇടുക ഇട്ടാലോ?
അപ്പൊ ആ ഇട്ടോളി. അപ്പൊ ഏതായാലും നല്ലോണം ഒന്ന് വെന്ത് റെഡി ആവട്ടെ അല്ലേ. ഒരു 10-20 മിനിറ്റിന്റെ വേവുണ്ട് ഇതിന്.
10 മിനിറ്റ് ആവൂലേ? അത് വരെ വെയിറ്റ്.
ആ പ്രഥമം വെന്ത് കിട്ടണ്ടേ. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെറുതായി ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം, അടി പിടിച്ചാക്കാൻ. ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, ഇടയ്ക്ക് ഇങ്ങനെ ഇതായിക്കോട്ടെ, എന്നിട്ട് ഇടക്ക് വന്ന് ഇളക്കിയാൽ മതി.
ചങ്ങല ഒരു പണി ചെയ്ത് കഴിഞ്ഞാൽ പൂർത്തീകരിക്കാതെ ഞാൻ പോകില്ല.
ആ എന്നാ പിന്നെ അവിടെ നിന്നോളൂ, ഞാൻ പോയി കടന്നുറങ്ങിയിട്ട് വരാം കേട്ടോ.
അതാണ് എന്റെ പരിപാടി.
അങ്ങനെ ഉണ്ടാവും. ഇനി തരി, ഞാൻ ഇളക്കാം കുറച്ച് നേരം.
ഇജ്ജ്
ഞാനിതിന് മുന്നേ പാലട പായസം കുടിച്ചിക്കണോ?
ഞാൻ ഓണത്തിന് കുട്ടൻ
എന്തിനറിയാ ചിരിച്ചണ്? മൂന്നാല് വട്ടായി ഞാൻ അത് ചോദിച്ചണേ. ചോദിച്ച് ചോദിച്ചത് മൂന്നാല് വട്ടായി ഞാനിത് റിപ്പീറ്റ് അടിച്ചണ്. പറഞ്ഞൂട്, ഞാൻ ആളെ മാറ്റൂട്ടോ.
മാറ്റിക്കോ.
ഞാൻ അവിടെ നിന്നപ്പോ പറഞ്ഞു ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം, ഞാൻ നിന്നേരാ എന്ന് പറഞ്ഞിട്ട് ക്യാമറ ഓൺ ആക്കി ആള് ചിരിച്ചും കൊണ്ടാണ് 24 മണിക്കൂർ. പിന്നെ എങ്ങനെ ഇത് ശരിയാകുക അത് പറഞ്ഞാണി?
ചിരിച്ച ആയുസ് കൂടുതലുണ്ടാവും.
ആയുസൊക്കെ കൂടും. എങ്കിലും എന്തേലും പറഞ്ഞെങ്കിലല്ലേ ഇനി.
പാലട പായസം ഞാൻ നമ്മളെ മോഹൻലാലിന്റെ പെരീന്ന് കുടിച്ചിരുന്നു.
ആ
കുട്ടൻ്റെ അടുത്തുനിന്ന്
ആ
കുടിച്ചിരുന്നു പാലട പായസം.
പിന്നെ
പിന്നെന്താ അവിടെ കൂടുതലായിട്ട് കേട്ടോ പായസം.
ഇത് കുറുകുറുന്നനാവേ, ഇപ്പൊ വെള്ളം മാതിരിയാണ്. അതിന് ഇതാവട്ടെ, എങ്ങനെ ആൾക്കുണ്ടാവും, ഒന്ന് വെന്തോട്ടെ. അത് മൂടാൻ പറ്റൂല, വേറെ മൂടി മൂടണ്ട, അങ്ങനെ വെച്ചല്ലേ.
മൂടിയില്ലേ എന്തേലും ചാടുടി.
ആ ചാടൊന്നുമില്ല. നിങ്ങളിപ്പോ എന്നേലും കൊല്ലത്തിലൊരട്ടം അടുക്കളയിൽ കയറിയിട്ട്
ഞാൻ തന്നെ ഷിഫിന അടുക്കളയിൽ അങ്ങനെ സഹായിക്കും.
എന്താ ഉണ്ടാക്കിയത്? എന്താ ഉണ്ടാക്കല്?
ഞാൻ എന്തെങ്കിലും ചായ ഒക്കെ ഉണ്ടാക്കി തരില്ലേ? ചായ, ചോറ്, പിന്നെ തിന്നാനെങ്കിലും വരൂലേ?
ചോറും. ആ അതിന് വരും, അതിന് വരണല്ലോ.
ഇജ്ജളക്കണ്ടാന്നിട്ട് ചളക്കാണല്ലോ. വേണ്ട നിങ്ങൾക്ക്
എത്ര നേരം ഇളക്കി കുത്തിരിക്കണാവല്ലേ?
ആ പാക്കറ്റുമ്പോ എത്ര എഴുതിക്കണേ?
30 മിനിറ്റ്,
അരമണിക്കൂർ. അരമണിക്കൂർ അളക്കണം.
അരമണിക്കൂറും ഫുള്ളായിട്ടൊന്നും വേണ്ട, ഒരു 10 20 മിനിറ്റിൻ്റെ അടുത്ത് മതിയാവും. അത് വെന്ത് കിട്ടിയാൽ മതി, അല്ലാത്തൊക്കെ സെറ്റായില്ലേ. പിന്നെന്തൊക്കെ?
പിന്നെത്താ? അല്ല, ഇപ്പൊ ഇത് 14 ക്ലാസ്സിലുണ്ടാവോ? ഞാൻ പറയുന്ന അതിന് കുറവാണ്.
ഈ ഒരു പാക്കറ്റ് 14 ഗ്ലാസ്സിനുണ്ടാവും എന്ന് പറഞ്ഞ് തന്നാലേ ഓല് ഈസ്റ്റന്റെ പാലട പായസം.
ആ, ഇന്നിപ്പോ 14 ക്ലാസ് ഉണ്ടാവും വെച്ചൊന്നുമില്ല
ആ ഇതാ 12 14 പേർക്ക് സെർവ് ചെയ്യാറുണ്ട്. ഇതാക്കണ് അതൊക്കെ ഉണ്ട്.
അവിടെ.
ഇന്നാകുമോ പായസം?
അരമണിക്കൂർ വെയിറ്റ് ആൻഡ് സീ.
എൻ്റെ കാല് കടിയുണ്ട്, ഞാൻ അവിടെ പോയിരിക്കട്ടെ. എന്നാ ഒന്ന് ഇളക്കിക്കൊണ്ട് നിന്നോളിയേ.
ആ, ചോദിക്കുന്നു.
ഇമ്മ പായസം കുടിച്ചിക്കണമ്മ? പാലട കുടിച്ചിട്ട് തന്നെയല്ലേ?
ഇല്ലേ?
ഇമ്മയും കുടിച്ചിട്ടില്ല എന്നാ പറയുന്നത്.
ഉമ്മ പാലാട കുടിച്ചില്ല?
ഇന്ന് നമുക്കൊന്ന് കുടിച്ചു നോക്കാം.
കുടിച്ചിട്ടില്ല.
എവിടുന്നേലൊക്കെ കുടിച്ചാണ് മണി പേരിട്ടിട്ട് അറിയാത്തേക്കാരം.
എന്റെ മരുമോളുണ്ടാക്കിയ പായസല്ലേ, ഒന്ന് കുടിച്ചു നോക്കാം.
ആ മരുവളല്ല, മകൻ അവിടെ അടുപ്പത്ത് കിടന്ന് കൊറേ നേരം അളക്കണം.
ആ മരുമോളും മകനൊക്കെ മെനക്കെടുന്നുണ്ടല്ലോ നിങ്ങൾ രണ്ടാളും. അപ്പൊ കുടിച്ചു നോക്കാം.
എന്താ ഇതില് തപ്പണ്?
എന്തോന്ന് ചാടി.
അത് ഏലക്കായിന്റെ ഇതാണ്.
ഇത് ഏലക്കായ.
ആ ഏലക്കായിന്റെ സംഭവമാണ്.
ഗ്യാസ് കിട്ടുമോ?
ഗ്യാസ് കട്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ ടൈം എടുക്കുക, ഇങ്ങനെ കഞ്ഞിയും ചോറും കൂട്ടാനൊക്കെ തിന്നാൻ നേരത്തെ ടേബിൾമൊക്കെ എത്തണം. വല്ലതും അറിയുണ്ടോ?
നമ്മക്കറിയില്ല കേട്ടോ, ഇപ്പഴാ മനസ്സിലായത്.
പൂച്ച ഇവിടെ നേരം വെക്കുമ്പോൾ ഉണ്ടാവുമോ? കാരണം
കരഞ്ഞിട്ടില്ലേ?
അറിയാതെ
അതിന് അതേ നമുക്ക് പിന്നെ റൂമിൽ കൊണ്ടുവരാം.
അന്തി കൊണ്ട് കൊടുത്തല്ലേ.
ആ റൂമൊക്കെ കൊണ്ടുവരാൻ പറ്റും.
അതെ,
അതിനതിൻ്റെ അമ്മാൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടായി കൊടുത്തോളി. നിങ്ങളാണ് കൊടുന്ന ആള്.
അടുപ്പത്ത് ഞാൻ ഉണ്ടേനി, അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നു.
നിങ്ങളെല്ലാം അടുപ്പത്തുണ്ടേനിയേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പോന്നു.
എന്നാ പോയി നോക്കി. എന്നോട് ഇവിടെ ഒന്ന് ഇരിക്കാൻ പറഞ്ഞാണ്ട് അളക്കിക്കോളാ പറഞ്ഞാണ്ട് ഇപ്പൊ ഇതിലെ നടക്കുക. അത് നല്ല കഥ റീതു.
ഞാൻ
ഏ പായസം നോക്കാറിഞ്ഞ എൻ്റെ അപ്പ പായസത്തിന്റെ അടുത്ത് പോയി അളക്കി കുത്തിരിക്കണണ്ടീനെ. പായസോ? പായസം ആവട്ടെ.
ഇത് വെച്ച് പോയി ഇളക്കി കഴിഞ്ഞേ
ഓന്റെ കൈമ തട്ടു. ഞാൻ അളക്കിയിട്ട് വരുന്നാലേ ഒരട്ടോടി അളക്കിയിട്ട് വരി. വേഗാനയിക്കണ നല്ല വേവുണ്ട് കേട്ടോ സംഭവം. ചെല്ലി അളക്കി.
അതൊക്കെ പോയേക്കട്ടല്ലേ.
ഒക്കെ പായസത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ പായസം വേഗം കുറച്ച് ടൈം ഉണ്ട് അല്ലേ? അത് ഇപ്പാവും. ഞാൻ ഇപ്പൊ കുറച്ച് നേരത്തെ അളക്കി പോന്നതേനി. ഉപ്പച്ചിനോട് ഇപ്പൊ അളക്കാൻ പറഞ്ഞതാണ്. അപ്പൊ എന്താ കാട്ടണ പോയോക്കട്ടെ. അത് തട്ടി പറിച്ചിട്ടാകെ പണിയാവും. ഇപ്പൊ പോയോക്കട്ടെ കേട്ടോ. കുഞ്ഞുമാനി ഇവിടെ വെന്തോ നോക്കുന്നുണ്ട്. നോക്കട്ടെ
നോക്ക്, കുറച്ചും കൂടി വേഗമുണ്ട്.
സംഭവം. ആ ഇത് കൊറേ നേരായി പാലിഞ്ഞില്ല.
ഒരു
2 പാക്കറ്റ് ഇതിക്ക് പറഞ്ഞേക്കണേ. ഇത് വേവ് ചൂടുവെള്ളം പാർന്നു
നല്ലോ നീട്ടിക്കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല.
ഇല്ലേ? ആ ഇത് വേവുണ്ടേ. ഇത് നമ്മൾ അരി മാതിരത്തെ സാധനാണ്. ചൂടുവെള്ളം പാർന്നിക്കണേ. അപ്പൊ വേവാൻ നല്ല
വേഗം എൻ്റെ അഭിപ്രായത്തിൽ അരമണിക്കൂറല്ലോ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായിപ്പോ.
ഇല്ല, അത്ര നന്നായിട്ടില്ല.
ഇവിടെ ഒക്കെ ഇതാക്കണ്. ഇവിടെ പായസത്തിന് വാട്ടം പിടിച്ച് അല്ലേ?
ഇപ്പൊ ചൂട് പക്ഷെ കഴിക്കാൻ പറ്റും.
പായസത്തിന് വാട്ടം പിടിച്ചിരിക്കണ്. ചൂടില്ല തന്നോ?
ടേസ്റ്റ് നോക്ക്. ടേസ്റ്റ് എങ്ങനെ? കൈ ഇടയ്ക്കിടയ്ക്ക് ചൂടൊക്കെ തട്ടണം ചെയ്യാനേ.
സംഭവം രസമുണ്ടോ?
സൂപ്പറായി. അടപ്രഥമൻ.
എന്തൊരു ക്ഷമയിലാ കാത്തിക്കണൊക്കെ. അങ്ങനെ ഇതുണ്ടാക്കാൻ നിങ്ങൾ പഠിച്ചില്ലേ?
ഇതുണ്ടാക്കാൻ പഠിച്ചു. ഇതുണ്ടാക്കാനാണ്.
കാണാൻ നല്ല രസമുണ്ടല്ലേ സംഭവം? വീണ്ടും മൂടി വെച്ച് കുറച്ചേരം വെയിറ്റ് ചെയ്യണല്ലേ?
വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് സമയം പോയി 7 മണിയായി.
7 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ, വെറുതെ പറയുന്നത്. മറ്റോനെ കേൾക്കണ കയ്യിലും മൊത്തം ഇട്ട് തോണ്ടി തിന്നണം. രസമുണ്ടടാ ഉള്ളിൽ ഇനി
ഉള്ളിലല്ല
മൂടി വെച്ചതാ പറ്റിയത്.
മൂടി ചാറ്റി.
പായസമൊക്കെ റെഡി, പക്ഷെ കുറച്ച് ചിന്തി പോയി. അത് നാത്തൂനും കുട്ടികളൊക്കെ വന്നു പായസം ചിന്തില്ലേ കുറച്ച്.
പായസം ചിന്തി, കുറച്ച് ചിന്തി.
പിന്നെ മൂടിയൊക്കെ ഉണ്ടില്ലേ ഇനില്ലേ, അതാ പറ്റിയത്. അപ്പൊ ഏതായാലും ഇല്ലതും കൊണ്ട് എല്ലാരും അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. ഇതാവുമ്പോ നമുക്ക് കൊറേ ഉണ്ടാക്കാൻ പറ്റൂല, കുറച്ചാ കണക്കിന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും തികയോ പായസം?
പിന്നെ ബാക്കി പായസം
നമ്മൾ പായസം തുടക്കം തൊട്ട് അവസാനം വരെ കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തു.
എടുത്തു.
പായസം എവിടെ
പായസം ഇവിടെ പള്ളിയിലെത്തി.
എങ്ങനെ തീ പകുതി ചിന്തിട്ടോ, തളച്ചൊന്ന് മൂടി വെച്ചു. കുഞ്ഞുമ്മ മൂടി വെച്ചിനി. ആദ്യം ഞാൻ മൂടി വെച്ചപ്പോ ഒരു പോക്കും പോയിട്ടില്ല. രണ്ടാമത് കുഞ്ഞുമ്മ മൂടി വെച്ചില്ല, എട്ടിന്റെ പണിട്ടി ആകെ ഒളിച്ചിക്കണ്. എന്നിട്ട് ഞാൻ ചൂടുവെള്ളം നീട്ടി മെല്ലെ സെറ്റപ്പ് ആക്കി വെച്ചിക്കണ് കേട്ടോ. ഉമ്മ കുറച്ച് കണ്ടിക്കണ് ചിന്തിയത് അല്ലേ.
എന്നാലും കുഴപ്പമില്ല, സംഭവം പായസം ഉസാറായി കേട്ടോ.
പക്ഷെ അതിന്റെ സത്ത് ആ നല്ലത് അങ്ങോട്ട് പോയി, പാല് മൊത്തം ചിന്തി അടിത്തതായി അങ്ങനെ അങ്ങനെ തളിച്ചു പോയതാ. അപ്പൊ മൂടിയൊക്കെ ഉണ്ടില്ലേ ഇനിയില്ലേ.
മൂടി വെക്കണ്ടില്ലേ, ഇനി അതാ പറ്റിയേ.
എട്ടിന്റെ പണിയായി. ഇനിയിപ്പോ നമ്മള് വീഡിയോ ഫസ്റ്റ് എടുത്ത റെസിപ്പിയൊക്കെ കാട്ടി കൊടുത്തുകൊണ്ട് ലാസ്റ്റ്ക്ക് പായസം കാട്ടി കൊടുത്തിട്ടില്ല. അപ്പൊ എന്തായി ഇപ്പൊ ഇത്? അപ്പൊ ഇന്നത്തെ പായസ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണാം അല്ലേ.
ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.